ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to R J Vibes. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോണത് കുട്ടിയുടെ ഒരു മുടികളച്ചിലിൻ്റെ വീഡിയോ ആണ്. ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ, വലിയ സംഭവമായിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ നാട്ടിൽ പോയിട്ട് അവിടെ നിന്ന് പെട്ടെന്ന് നാട്ടിൽ പോകാൻ പറ്റുന്നു, നാട്ടിൽ പോയിട്ട് അവിടെ നിന്ന് ചെയ്യാമെന്നൊക്കെ ആയിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ എല്ലാവരെയും വിളിച്ചിട്ട് നല്ലൊരു ചടങ്ങായിട്ട്, നമ്മുടെ നാട്ടിലൊക്കെ വലിയ ചടങ്ങാണല്ലോ, അപ്പോൾ എല്ലാവരും റിലേറ്റീവ്സിനെ എല്ലാവരെയും വിളിച്ചിട്ട് ഇതൊരു പരിപാടിയായിട്ട് തന്നെ വലിയൊരു പരിപാടിയായിട്ട് ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നതായിരുന്നു. സാധാരണ നമ്മൾ മുടി കളയണത് ഏഴിനോ പതിനാലിനോ ഇരുപത്തൊന്നിനോ അതല്ലെങ്കിൽ നാൽപ്പതിനോ അങ്ങനെയൊക്കെയാണല്ലോ. അപ്പോൾ ശരിക്കും ഇവിടുന്ന് ചെയ്യുകയാണെങ്കിൽ ഏഴിന് ചെയ്യണം എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഏഴിൻ്റെ സമയത്ത് ഹോസ്പിറ്റലിലായിരുന്നു. ഓൾമോസ്റ്റ് ഇപ്പം എൻ്റെ ഈ ഡെലിവറി ടൈമിൽ വീഡിയോസ് ഫോളോ ചെയ്യുന്നവർക്ക് അറിയാണ്ടാവും, ഞങ്ങൾ ഡെലിവറി കഴിഞ്ഞൊരു ഒമ്പത് ദിവസം വരെ ഹോസ്പിറ്റലിൽ തന്നെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ടൈമിലൊന്നും നമുക്കിത് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ഇതിനെക്കുറിച്ച് വല്ലാതെ ആലോചിച്ചിരുന്നില്ല കേട്ടോ. പക്ഷേ പതിനാല് ദിവസമൊക്കെ ആയപ്പോഴത്തേക്കിനും, നമ്മളൊരു പത്താമത്തെ ദിവസമൊക്കെ ആയപ്പോഴത്തേക്കിനും ഡിസ്ചാർജ് ആയി വീട്ടിൽ വന്നു. പിന്നെ ഇവന് നല്ല മുടി ഉണ്ടായിരുന്നു കേട്ടോ, മാഷാ അല്ലാ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മുടി ഉണ്ടായിരുന്നു. നമ്മളൊരു ഒമ്പതാം മാസത്തിൽ സ്കാനിങ് ചെയ്യുമല്ലോ, ഡെലിവറിയുടെ തൊട്ട് മുന്നായിട്ടൊരു സ്കാനിങ് ചെയ്യുമല്ലോ ഡേറ്റ് പറയാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് സ്കാനിങ്ങിന് പോയ സമയത്ത് ഡോക്ടർ നമുക്കിങ്ങനെ സ്കാനിങ്ങിൽ ഇങ്ങനെ കാണിച്ചു തന്നിരുന്നു. ഇവിടെ നമുക്ക് എല്ലാ കാര്യങ്ങളും നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും. എല്ലാം ഇങ്ങനെ എന്താ പറയുക, ചെറിയ ചെറിയ പോയിന്റുകൾ വരെ അങ്ങനെ കറക്റ്റായിട്ട് എല്ലാം പറഞ്ഞു തരും കേട്ടോ. ഇങ്ങനെ കാണിച്ചു തന്നിട്ട് ഇത് ഇന്ന ഭാഗമാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തരും. അപ്പോൾ അന്ന് ബേബിയുടെ ഫേസ് നോക്കാൻ വേണ്ടിയിട്ട്, ഫേസ് കാണിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. ത്രീ ഡി ഇമേജ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഡോക്ടർ നോക്കിയ സമയത്ത് അവൻ ഫേസ് കാണിക്കുന്നുണ്ടായിരുന്നില്ല. എപ്പോഴും ഫേസിൽ ഇങ്ങനെ കൈ വെച്ചിട്ടാണ് ഉറങ്ങൽ. ഇപ്പോഴും ആ ഒരു ഉറക്കം അവനുണ്ട്. ഉറങ്ങല്ല, സ്കാനിങ്ങിൽ വയറിൽ കിടന്നിരുന്ന സമയത്ത് തന്നെ അങ്ങനെ ആയിരുന്നു. ഇപ്പോൾ പുറത്ത് വന്നിരുന്ന സമയത്ത് അങ്ങനെ തന്നെയാണ്. ഉറങ്ങുന്ന സമയത്ത് ഫേസിൽ ഇങ്ങനെ കൈ വെച്ചിട്ട് അങ്ങനത്തെ ഒരു ഇതിൽ തന്നെയാണ്. നിങ്ങളുടെ മുന്നത്തെ വീഡിയോയിൽ കണ്ടവർക്കൊക്കെ അറിയാൻ പറ്റുന്നുണ്ടാവും, എപ്പോഴും ഫേസിലൊരു കൈ ഉണ്ടായിരിക്കും. അപ്പം അത് കാരണം അന്ന് ഫേസ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടർ നമുക്കിങ്ങനെ ഹെയറൊക്കെ എടുത്ത്, അപ്പോൾ അന്നങ്ങനെ ഫേസ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടർ നമുക്ക് ഹെയറൊക്കെ കറക്റ്റായിട്ട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കല്ല, ഞാൻ ഒറ്റയ്ക്കാണ് ലാസ്റ്റത്തെ സ്കാനിങ്ങിന് പോയത്. അപ്പോൾ നല്ല മുടിയുണ്ട് മോൻക്കെന്നൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഏഴിന് ഞങ്ങൾക്ക് എന്താണെങ്കിലും കളയാൻ പറ്റിയില്ല. പിന്നെ പതിനാലായപ്പോഴത്തേക്കും ഞങ്ങൾ തീരുമാനിച്ചു എന്താണെങ്കിലും നാട്ടിൽ പോകുന്നത് ഡിലേ ആവുമെന്നറിയാം. പിന്നെ ഇവന് ഹെയർ കൂടുതലുള്ളതുകൊണ്ട് തന്നെ നമ്മൾ കുളിപ്പിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കുളിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ തലയിൽ വെള്ളം ഒഴിച്ചിട്ട് തോർത്തുന്ന ഒരു കുറച്ച് ടൈം പെട്ടെന്ന് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഇങ്ങനെ ചെറിയ രീതിയിൽ ഈർപ്പൊക്കെ നിൽക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് തോന്നുന്നു ഇവന് ജലദോഷം തുമ്മൽ ഭയങ്കര കൂടുതലായി, ഇടയ്ക്ക് ഇങ്ങനെ ചുമയ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മുടി കളഞ്ഞിട്ടില്ലെങ്കിൽ അത് വെള്ളം നിൽക്കുന്നതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് നമുക്ക് കളയാമെന്ന് വിചാരിച്ച് പതിനാല് വരുന്നുണ്ടായിരുന്നു, ഇരുപത്തെട്ടാമത്തെ നോമ്പിനായിരുന്നു കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം നമ്മളിവിടെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ബാർബർ ഷോപ്പിലൊക്കെ വിളിച്ചിട്ട് നമുക്ക് പരിചയമുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് മുടി കളയാൻ വേണ്ടിയിട്ട് അവരെയൊക്കെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്കറിയാലോ, പെരുന്നാളിൻ്റെ രണ്ട് ദിവസം മുന്നേ എന്നൊക്കെ പറയുമ്പോൾ ബാർബർ ഷോപ്പൊക്കെ ഫുള്ള് നല്ല ബിസി ആയിരിക്കും. അപ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്ത സമയത്ത് തന്നെ അവർ പറഞ്ഞിട്ടുണ്ടായി ആരെയും വിളിച്ചാൽ കിട്ടാൻ ചാൻസ് ഇല്ല, കാരണം ഇത് ന്യൂ ബോൺ ആയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അവരിങ്ങോട്ടേക്ക് വിളിച്ചുകൊണ്ട് വരണം, എന്നിട്ട് ഇവിടെ നിന്ന് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം പറഞ്ഞു വിടാൻ. അപ്പോഴത്തേക്കിനും അവരെ നല്ലൊരു സമയം പോവും. ആ സമയം കൊണ്ട് അവർക്ക് അവിടെ അത്യാവശ്യം ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നടക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ പതിനാലിന് മുടി കളയാന്നുള്ള പ്ലാനും സ്കിപ്പ് ചെയ്തു. പിന്നെ എന്നാൽ പിന്നെ നാട്ടിൽ പോയിട്ട് തന്നെ ചെയ്യാമെന്നിങ്ങനെ വിചാരിച്ചു. അപ്പോഴത്തേക്കിനും പാസ്പോർട്ടിന് നമുക്ക് ഡേറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത് ഏപ്രിൽ പതിനാറാം തീയതി ആയിരുന്നു. അത് അന്ന് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ എമർജൻസി ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട്, അല്ലാതെ നോർമലായിട്ട് കൊടുക്കുകയാണെങ്കിൽ പത്ത് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം എടുക്കുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്ന ദിവസം പാസ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു എട്ട് ദിവസം എടുത്തപ്പോഴത്തേക്കിനും പാസ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നോർമലായിട്ട് തന്നെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓൾറെഡി ഡേറ്റ് ഇത്രയും ഡിലേ ആയിട്ട് കിട്ടിയത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ പാസ്പോർട്ട്, വിസ പ്രോസസ്സിങ് ഇതെല്ലാം ഒരുപാട് ഡിലേ ആവുമല്ലോ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ച സമയത്ത് നാട്ടിലെത്താൻ പറ്റിക്കൊള്ളണമെന്നില്ല, ഇനി നാട്ടിൽ തന്നെ പോകാൻ പറ്റുമോ എന്നുള്ള കാര്യം കൺഫേം അല്ല എന്നുള്ള അങ്ങനത്തെ ഒരു മൈൻഡ് എത്തിയപ്പോൾ പിന്നെ ഞങ്ങൾ ഇരുപത്തൊന്നാമത്തെ ദിവസം മുടി കളയാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ എൻ്റെ ഫാർമസീൻ്റെ തൊട്ട് ബാക്കിലുള്ളൊരു ഷോപ്പുണ്ട്, അവിടെ നിന്നാണ് ജഷീർക്ക് എപ്പോഴും അവിടെ നിന്നാണ് ജഷീർക്ക് എപ്പോഴും എന്താ പറയുക ഹെയറും താടിയൊക്കെ സെറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ അവനെ വിളിച്ചിട്ട് ചോദിച്ചു വരാൻ പറ്റുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആൾക്ക് ബിസി ആയതുകൊണ്ടാണോ അതോ ഇനി പേടിയായിട്ടാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ചെറിയ കുട്ടികളെ ഡീൽ ചെയ്യാൻ അറിയുന്നവർക്ക് മാത്രമല്ലേ ചെയ്യാൻ പറ്റൂ. അപ്പോൾ ആളുടെ ഒരു കസിൻ ബ്രദർ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് നമ്പർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ആളുകൾ ആളുകളും തിരക്കും ബഹളമൊക്കെ ആയിട്ട് ചെയ്യേണ്ട ഒരു പരിപാടി ആരുമില്ലാതെ ഞാനും ഹസ്ബൻഡും എൻ്റെ ഉമ്മയും പിന്നെ ആ മുടി കളയാൻ വന്ന ആ കാക്കയും ഇത്രയും നാല് പേര് മാത്രമായിട്ട് ഒതുങ്ങിയിട്ട് ഒരു പരിപാടിയൊന്നും ഇല്ലാതെ വൈകുന്നേരമാണ് ചെയ്തത്. അന്ന് ഇക്കാക്ക് ഡ്യൂട്ടിയുള്ള ദിവസമായിരുന്നു, ഒരു തിങ്കളാഴ്ചയായിരുന്നു തോന്നുന്നു ഡ്യൂട്ടിയുള്ള ദിവസമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് രാത്രി ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ഇയാളെ കൂട്ടിയിട്ട് വരുന്നുണ്ടായിരുന്നത്. അങ്ങനെ വന്ന് മുടി കളയാൻ വേണ്ടി വന്ന സമയത്ത് ഇവന് ശരിക്കും നല്ല ഉറക്കമായിരുന്നു. ഇവന് പൊതുവേ അവൻ്റെ തലയിലോ അല്ലെങ്കിൽ ഫേസിലോ ഒന്നും ആരും ടച്ച് ചെയ്യുന്നതോ ഒന്നും ഇഷ്ടമില്ല. നമ്മളൊന്ന് നന്നായിട്ടൊന്ന് കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് ഇഷ്ടമില്ല, കൂട്ടി പിടിക്കുന്നത് ഇഷ്ടമില്ല. അങ്ങനെ ഒരു പ്രത്യേക സ്വഭാവമാണ്. അവനിങ്ങനെ ഫ്രീ ആയിട്ട് വിടണം കേട്ടോ. തൊട്ട് കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ്. നമുക്കാണെങ്കിൽ ഈ പ്രായത്തിലെ കുട്ടികളെ കാണുമ്പോൾ ഇങ്ങനെ ചേർത്ത് പിടിക്കാനൊക്കെ തോന്നുമല്ലോ. അപ്പോൾ ഇവിടെ വന്നിട്ട് അതിൻ്റെ ഒരു രീതിയിൽ അയാളിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ സ്റ്റൂളിട്ടിട്ടിരിക്കണം, എന്നിട്ട് തലയിലും വെള്ളം ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് നനയ്ക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതൊക്കെ ചെയ്തു. ആ വെള്ളം തലയിൽ നനച്ചപ്പോഴത്തേക്കിന് തന്നെ ആൾ എണീച്ചിട്ടുണ്ടായി. എണീച്ചിട്ട് ചെറിയ രീതിയിൽ ഇങ്ങനെ സൗണ്ടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി, പിന്നെ കരയാൻ തുടങ്ങി. എന്താണെങ്കിലും അവന് പാസിഫയർ എന്ന് പറഞ്ഞ സാധനം ഒട്ടും ഉപയോഗിക്കാത്ത ഒരാളാണ് കേട്ടോ. എപ്പോൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാലും തുപ്പിക്കളയുന്ന ആളാണ്. എന്തോ ഭാഗ്യത്തിന് അൽഹംദുലില്ലാ ആ സമയത്ത് ആൾ ശാന്തനായിട്ട് പാസിഫയർ വായിൽ വെച്ചെടുത്തപ്പോൾ അതങ്ങനെ എന്താ പറയുക ചപ്പിക്കൊണ്ട് അങ്ങനെ കിടന്ന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ചെയ്യാൻ വന്നിക്കെ അത്യാവശ്യം നല്ല എക്സ്പെർട്ടായിരുന്നു മാഷാ അല്ലാ. ആൾ ഭയങ്കര നല്ല രീതിയിലാട്ടോ ഡീൽ ചെയ്തത്. പെട്ടെന്ന് ചെയ്ത് എന്താ പറയുക മുടി മൊത്തം വടിച്ചെടുത്തിട്ടുണ്ടായി. എനിക്കും ജഷീർക്കാക്കും ചെറിയ രീതിയിൽ പേടിയുണ്ടായിരുന്നു. കാരണം ഇവൻ പെട്ടെന്ന് ഇങ്ങനെ തല ഇങ്ങനെ പൊക്കുകയൊക്കെ ചെയ്യലുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തല മുറിയുമെന്ന് വിചാരിച്ച് ജഷീർക്ക് കുറച്ച് വിട്ടിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ഞാൻ പിന്നെ ചെറിയ ചെറിയ വീഡിയോസ് ഇതൊക്കെ നാട്ടിലുള്ളവർക്ക് അയച്ചെടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്, എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ പരിസരത്തൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ആ അപ്പം അങ്ങനെ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് മന്തിയൊക്കെ വാങ്ങിച്ചിട്ട് ജഷീറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് ആളെ തിരിച്ച് വീട്ടിലോട്ട്, ആളുടെ റൂമിലോട്ട് കൊണ്ടാക്കി കൊടുത്തു. അപ്പം തന്നെ ആൾക്ക് നേരം വൈകിട്ട് തിരക്കായി തിരക്കായി എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെറിയൊരു കുഞ്ഞു പരിപാടിയായിട്ടാണ് അവൻ്റെ മുടികളെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇൻഷാല്ല നമ്മൾ ഇപ്പോൾ പാസ്പോർട്ടൊക്കെ വന്ന സ്ഥിതിക്ക് എനിക്ക് ഇനിയും ലീവ് ബാക്കിയുണ്ട്. അപ്പം നാട്ടിൽ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. നാട്ടിൽ പോയിട്ട് ഇനിയിപ്പോൾ മുടികളയിൽ ഉണ്ടാക്കണ്ട, ബാക്കി ഒരു കുട്ടിയെ കാണൽ പോലെ എന്തെങ്കിലും പരിപാടി ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അവൻ്റെ ബാക്കി കാര്യങ്ങളും പേപ്പറും ഇതൊക്കെ ഒന്ന് റെഡി ആവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്, വലിയ കണ്ടന്റൊന്നുമില്ല. ജസ്റ്റ് ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ കുറേ പേരെന്നോട് ബേബിനെ കാണിച്ചു തരുമോ, ബേബിൻ്റെ വിശേഷങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നൊക്കെ പറയലുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ആണെങ്കിലും നിങ്ങളിലോട്ട് ഇങ്ങനെ ഇടാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ല ഞാൻ ബേബിനെ കാണിക്കുന്നുണ്ട്, നാട്ടിൽ പോയിട്ടുള്ള വീഡിയോസിലൊക്കെ നല്ലപോലെ എടുത്ത് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഇന്നത്തേക്ക് ഇപ്പോൾ മോൻ്റെ ഇരുപത്തൊമ്പത് ദിവസമായിട്ടോ, ഒരു മാസമേ ആയിട്ടുള്ളൂ. നമ്മൾ മെൻ്റലി നിങ്ങൾക്കറിയാലോ ആഫ്റ്റർ ഡെലിവറി കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും എന്നുള്ളത്. ഫിസിക്കലി മാത്രമല്ല മെൻ്റലി നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡും കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാത്തൊന്നും ഒന്ന് പെട്ടെന്ന് റിലാക്സ് ആയിട്ട് വരാനൊന്നും പറ്റില്ല. അപ്പോൾ ഒക്കെ ഒന്ന് സെറ്റായിട്ട് മോനെ കാണിക്കേണ്ട, മോൻ്റെ എല്ലാ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ മാക്സിമം അപ്ഡേറ്റ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പിന്നെ കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നവരുണ്ട്. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന രീതിയിൽ എല്ലാം അപ്ഡേറ്റ് ചെയ്യാനെല്ലാം ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഇൻഷാല്ല മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.